നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ വെടിക്കെട്ടിന് തിരികൊളുത്തുകയാണ് ഇന്ത്യ ഇംഗ്ലണ്ട്. 5 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ ആദ്യ മത്സരം നാളെ കൊൽക്കത്തയിൽ ആരംഭിക്കുന്നു. നാളെ ഇന്ത്യൻ സമയം വൈകിട്ട് 7 മണിക്കാണ് ഈ മത്സരം ഈഡൻ ഗാർഡൻസിൽ ആരംഭിക്കുന്നത്. ഈ മത്സരത്തിനായുള്ള ഇംഗ്ലണ്ടിൻ്റെ പ്ലേയിങ് 11 അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അവരങ്ങനെയാണല്ലോ, ടെസ്റ്റ് ആണെങ്കിലും ഏകദിനമാണെങ്കിലും അതുപോലെ T20I ആണെങ്കിലും ഒക്കെ തലേ ദിവസം തന്നെ അവരുടെ പ്ലേയിങ് 11 പ്രഖ്യാപിക്കും. ഇപ്പോൾ വെടിക്കെട്ട് ടീം തന്നെ അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് അവർ ഹാരി ബ്രൂക്കിനെ അവരുടെ വൈറ്റ് ബോൾ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അതുകൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കണം. നായകനായിട്ട് ജോസ് ബട്ട്ലർ തന്നെയാണ്. അവരുടെ പ്ലേയിങ് 11 ഇതാണ്: Ben Duckett, Phil Salt, Jos Buttler, Harry Brook, Liam Livingstone, Jacob Bethell, Jamie Overton, Gus Atkinson, Jofra Archer, Adil Rashid, Mark Wood. ഓ, കിടിലൻ കിടിലൻ നിരയാണിത്. എന്തായാലും നമ്മുടെ ടീമിൽ, ഇന്ത്യൻ ടീമിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. പ്ലേയിങ് 11 ഇന്ത്യ നേരത്തെ പ്രഖ്യാപിക്കാറില്ല, നമുക്കറിയാം. അത് ആ ടോസിൻ്റെ സമയത്ത് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എങ്കിലും ഏകദേശം ആരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള പ്രിവ്യൂ വീഡിയോ പിന്നീട് പറയാം. ഇതിപ്പം തകർപ്പൻ വെടിക്കെട്ട് ബാറ്റർമാരെ കൊണ്ട് കുത്തി നിറച്ച ഒരു കിടിലൻ ടീമുമായിട്ട് ഇംഗ്ലണ്ട് ഇറങ്ങുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലാണ് കളി, നമ്മുടെ സാഹചര്യത്തിൽ അവരെങ്ങനെ കളിക്കും ഈ കണ്ടീഷനിൽ, അത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവെത്താം.